പുലിപ്പാല് തേടിപ്പോയി പുലിയെ തന്നെ പിടിച്ച് പന്തളത്ത് കൊണ്ടുവന്ന അയ്യപ്പന്റെ ഐതിഹ്യം നാം കേട്ടിട്ടുണ്ട്. എന്നാൽ രാജസ്ഥാനിലെ ഉദയ്പൂരിലെ ഒരു വീട്ടുമുറ്റത്തെത്തിയ പുലിക്ക് സംഭവിച്ച അക്കടിയാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. ആ വീട്ടമ്മയെ ഭക്ഷിക്കാൻ വീട്ടിലെത്തിയ പുലിയെ പിടികൂടിയ ആ വീട്ടമ്മ അതിനെ കെട്ടിയിടുകയായിരുന്നു, ഒരു പശുവിനെ കെട്ടുന്നത് പോലെ. പുലിയുടെ വലത് കാലിൽ ഒരു കയറ് കൊണ്ടാണ് വീട്ടമ്മ ഒരു കെട്ടിട്ടത്. എന്നാൽ ആക്രമണകാരിയായ ജീവിയുടെ കടിയേൽക്കാതെ എങ്ങനെയാണ് അതിനെ കെട്ടിയതെന്ന് ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാണ്. പുതപ്പ് ഉപയോഗിച്ച് പുലിയുടെ മുഖം മറച്ചു. പിന്നീട് കയ്യിൽ കിട്ടിയ കയറ് കൊണ്ട് കാലൊരു കെട്ട് കെട്ടി വീടിൻ്റെ ഉം ഉമ്മർത്ത് വാതിലിൽ കെട്ടിയിടുകയായിരുന്നു. ഇതിനുശേഷം ആ വീട്ടമ്മ വനം വകുപ്പിനെ വിളിച്ച് കാര്യമറിയിച്ചു. വീട്ടിൽ പുലി വന്നിട്ടുണ്ട്, ഞാൻ പിടിച്ച് കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. സ്ഥലത്തെത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അന്തം വിട്ടുപോയി. അവർ കൂടൊക്കെ കൊണ്ടാണ് വന്നത്. നോക്കിയപ്പോൾ പശുവിനെ കെട്ടിയിട്ടേക്കുന്നത് പോലെ വീട്ടുമുറ്റത്തിന് പുലിയെ കാലിൽ കെട്ടിയിട്ടേക്കുന്നു. വീട്ടമ്മയുടെ ധൈര്യത്തെ പ്രദേശവാസികളും വനം വകുപ്പും ആവോളം പുകഴ്ത്തി. കൃത്യമായ ഇടപെടൽ നടത്തിയ വീട്ടമ്മ ചെയ്തതെന്താണെന്നറിയോ? ആ പുലിയെ കെട്ടിയിട്ടത് കാരണം നിരവധി പേരുടെ ജീവനാണ് രക്ഷിച്ചത്. ഇതോടെയാണ് വീട്ടമ്മയ്ക്ക് ധീരതയ്ക്കുള്ള പുരസ്കാരം നൽകണമെന്ന ആവശ്യം ഇപ്പോൾ നാട്ടുകാർ ഉയർത്തുന്നത്.